ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ ആർ വ്ലോഗ്സ് കുമരകത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുമരകത്തെ ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ വള്ളത്തിലൊരു യാത്രയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ എല്ലാ സൗഹൃദങ്ങൾക്കും എൻ ആർ വ്ലോഗ്സ് കുമരകത്തിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വള്ളത്തിൻ്റെ തൊട്ട് ഫ്രണ്ട് ഒരു കയാക്കിൽ ഒരു ഓസ്ട്രേലിയൻ ഫാമിലി പോകുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. അതിനുശേഷം വീണ്ടും യാത്ര തുടരാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വള്ളത്തിൽ കുറച്ച് ദൂരമൊക്കെ തുഴഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു തോടിൻ്റെ സൈഡ് ഭാഗത്ത് താമര വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ തോടിലേക്ക് ഇറങ്ങി താമരയാണ്. അപ്പോൾ ആ കാഴ്ച കൂടെ കാണാം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ എത്തി നിൽക്കുന്നത് മൂലേപ്പാടം പാടശേഖരത്തിന്റെ പടിഞ്ഞാറ് പുറംബണ്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് പാടത്തിന്റെ കുറച്ച് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ തന്നെ ഒരുപാട് പാടങ്ങളുണ്ട്, ഒരുപാട് കൃഷി വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ പോയി കാണണം. അതുപോലെ തന്നെ നമ്മൾ പാടത്തിന്റെ കാണിക്കാതെ ഒരു വീഡിയോ നിർത്താനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കൊയ്ത്തിന്റെയൊക്കെ ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ കുമരകത്തെ ഉൾപ്രദേശങ്ങളിലൂടെ വള്ളത്തിലൊരു യാത്രയാണ് ഇന്നത്തെ വ്ളോഗായി ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. It's me Nithin Das, N R Vlogs Kumarakom. Bye.